ഈ കഥ ആരംഭിക്കുന്നത് 1865-ലാണ്. വെർജീനിയാണ് സ്ഥലം. അവിടെ ഇപ്പോൾ ഒരു സിവിൽ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യുദ്ധം നടക്കുന്ന സ്ഥലത്തിന്റെ അടുത്തായിട്ട് ഒരു വലിയ കപ്പലുണ്ട്. അതിലെ ക്യാപ്റ്റന്റെ നിർദ്ദേശപ്രകാരം കുറെ ആളുകൾ അതിനകത്തേക്ക് ഇങ്ങനെ ഒരു സാധനം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് മൊത്തം സ്വർണ്ണമാണ്. അങ്ങനെ ആ സ്വർണം മൊത്തം കയറ്റിയതിനു ശേഷം എല്ലാവരും കപ്പലിന്റെ അകത്തേക്ക് കയറി. എന്നാൽ ഇപ്പോഴും അപ്പുറത്തു നിന്ന ആളുകൾ പീരങ്കി ഇങ്ങനെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവര് തിരിച്ച് ഫയർ ചെയ്യുന്നുണ്ടെങ്കിലും അവന്മാര് നിർത്തുന്നില്ല. അങ്ങനെ അപ്പുറത്തുനിന്ന് ഫയർ ചെയ്യുന്നതൊക്കെ ക്യാപ്റ്റൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് എന്തോ തോന്നി അയാൾ കപ്പൽ സ്റ്റോപ്പ് ചെയ്യാൻ പറയാണ്. അത് കേട്ട ഉടനെ തന്നെ അവർ ആ കപ്പലിന്റെ എഞ്ചിൻ സ്റ്റോപ്പ് ചെയ്യുന്നു. പിന്നെയും അപ്പുറത്തുനിന്ന് ആളുകൾ ആ കപ്പലിന് നേരെ ഫയർ ചെയ്യുന്നുണ്ട്. എന്നാൽ കപ്പലിലുള്ളവരാണെങ്കിൽ ക്യാപ്റ്റൻ പറഞ്ഞനുസരിച്ചിട്ട് ഒന്നും ചെയ്യാതെ അതിനകത്ത് തന്നെ നിൽക്കുകയാണ്. ഇനി കാണിക്കുന്നത് പ്രസന്റ് ഡേ ആണ്. നൈജീരിയയാണ് സ്ഥലം. WHOയിലെ ഡോക്ടേഴ്സായ ഈവയും ഫ്രാങ്കും നൈജീരിയയിൽ ഒരു ഇൻവെസ്റ്റിഗേഷന് വേണ്ടി വന്നിരിക്കുകയാണ്. അതായത് അവിടെ എന്തോ ഒരു പകർച്ചവ്യാധി പരന്നിട്ടുണ്ട്. അത് അന്വേഷിക്കാനാണ് അവർ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ സ്ഥലത്തെത്തിയതിനു ശേഷം അവരൊരു വീട്ടിലേക്കാണ് പോകുന്നത്. ആ വീട്ടിലുള്ള ഒരു പയ്യന് ആ അസുഖം പിടിച്ചിട്ടുണ്ട്. ഈവയാണെങ്കിൽ അവൻ എന്താണ് പറ്റിയത് എന്നൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ 2 ദിവസം മുമ്പാണ് അവൻ ഈ അസുഖം പിടിച്ചത്. അവൻ മാലിയിലേക്ക് പോയിരിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് അവൻ ഈ അസുഖം പിടിച്ചത് എന്നാണ് അവന്റെ അമ്മ പറയുന്നത്. അവനും അവന്റെ അച്ഛനും കൂടെയായിരുന്നു മാലിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അവർ തിരിച്ചു വന്നതിന് ശേഷം ഇവനിലാണ് ആദ്യ അസുഖം കണ്ടത്. അവന്റെ അച്ഛൻ ഇവിടുത്തെ ലൈറ്റ് ഹൗസിലാണ് ജോലി ചെയ്യുന്നത്. പുള്ളി ഇപ്പോൾ അവിടേക്ക് പോയിരിക്കുകയാണ് എന്നൊക്കെയാണ് അവന്റെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം ഈവയാണെങ്കിൽ ആ പയ്യന്റെ കണ്ണാണ് ചെക്ക് ചെയ്യുന്നത്. അവന്റെ കണ്ണാണെങ്കിൽ ഒരു വല്ലാത്ത രൂപത്തിലാണ് ഇരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ അവൾ ശരിക്കും ഞെട്ടിപ്പോവാണ്. ഈ സമയത്താണ് ആ പയ്യൻ നന്നായിട്ട് വിറയ്ക്കുന്നത്. അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഈവ ഉടനെ അവനെ മയക്കുകയാണ്. അതിനുശേഷം ഒരു ആംബുലൻസ് കയറ്റി ഹോസ്പിറ്റലിലേക്ക് വിടുകയും ചെയ്യുന്നു. അങ്ങനെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം ഈവ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഈ അസുഖം പകരുന്നതാണ്. പകർന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള മുഴുവൻ ആളുകളും മരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അസുഖത്തിന്റെ സോഴ്സ് കണ്ടുപിടിച്ചേ പറ്റൂ എന്നാണ് അവള് പറയുന്നത്. അതേക്കുമ്പോ നോക്കിയുവ, ഈ അസുഖം വന്നിരിക്കുന്നത് മാലിയിൽ നിന്നാണ്. നീ വിചാരിക്കുന്ന പോലെ അങ്ങോട്ട് പോവാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അവിടുത്തെ ജനങ്ങളും അവിടുത്തെ ഏകാധിപതിയും തമ്മിൽ ഒരു സിവിൽ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല എന്നാണ് ഫ്രാങ്ക് പറയുന്നത്. പക്ഷെ അവളിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേക്കുമ്പോൾ ഞാൻ എന്തായാലും ബോർഡിൽ ഈ കാര്യം ഒന്ന് അവതരിപ്പിച്ച് നോക്കട്ടെ, അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പോവാം എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം ഫ്രാങ്ക് ആണെങ്കിൽ അവിടെയുള്ള ആളുകളുടെ ബ്ലഡ് സാമ്പിൾസ് ഒക്കെ എടുക്കാൻ പോവാണ്. ഈ സമയം ഈവയാണെങ്കിൽ ആ പയ്യന്റെ അച്ഛനെ കാണാനാണ് പോകുന്നത്. ഇതേ സമയം ഈ കഥയിലെ നായകനിപ്പോ കടലിലൊരു ബോട്ടിലിരിക്കുകയാണ്. ചൂണ്ടയിടുകയായിരുന്നു അവൻ. ഇവന്റെ പേര് ഡെർക്ക് എന്നാണ്. ഇവന്റെ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടലിന്റെ അടിയിലൊക്കെ പോയിട്ട് പണ്ട് കാലത്ത് നഷ്ടപ്പെട്ടു പോയ ചില സാധനങ്ങളൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ എടുത്തുകൊണ്ട് വരലാണ്. അങ്ങനെ ഒരു അഡ്വഞ്ചറസ് ലൈഫാണ് ഇവൻ ജീവിക്കുന്നത്. ഇതേ സമയം തന്നെ ഈവയാണെങ്കിൽ ആ ലൈറ്റ് ഹൗസിന്റെ അകത്തേക്ക് എത്തി. പക്ഷെ അവൾ നോക്കുമ്പോൾ അവിടുത്തെ കാഴ്ച അവളെ ഞെട്ടിച്ചു കളഞ്ഞു. ആ പയ്യന്റെ അച്ഛനും ആ അസുഖം പിടിച്ചിട്ടുണ്ട്. അയാളിപ്പോ മരിച്ചിരിക്കുകയാണ്. അവളെ നോക്കുമ്പോൾ അയാളുടെ കണ്ണും നേരത്തെ കണ്ട ആ പയ്യന്റെ പോലെ തന്നെ ആയിട്ടുണ്ട്. അങ്ങനെ അയാളുടെ ബ്ലഡ് സാമ്പിൾ കളക്ട് ചെയ്യാൻ വേണ്ടി അവളുടെ സാധനങ്ങൾ എടുക്കാൻ അവൾ അവളുടെ കാറിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. എന്നാൽ ഈ സമയത്താണ് വേറൊരുത്തൻ വന്നിട്ട് അവളെ പിടിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ അയാളെ തള്ളി മാറ്റിയിട്ട് അവൾ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. എന്നാൽ അവൾ ഓടിച്ചെല്ലുന്നത് വേറെ രണ്ടുപേരുടെ അടുത്തേക്കാണ്. ഇവരും വില്ലന്മാരാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഈവയെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവർ രണ്ടുപേരും ആ പെണ്ണിനെ ഉപദ്രവിക്കുന്നത് ദൂരെ നിന്നും ഡെർക്ക് കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൻ അങ്ങോട്ട് വന്നിട്ട് അവരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറെ നേരത്തെ ഫൈറ്റൊക്കെ കഴിയുമ്പോൾ അവന്മാരാണെന്നുണ്ടെങ്കിൽ അവളുടെ ബാഗ് കൊടുത്തോണ്ട് അവിടെ നിന്ന് ഓടിപ്പോവാണ്. ഈ സമയമാകുമ്പോഴേക്കും അവളുടെ ബോധം പോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് അവളുടെ ബോധം വരുമ്പോൾ അവളിപ്പോൾ ഇരിക്കുന്നത് ഡെർക്കിന്റെ റൂമിലാണ്. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങാണ്. അവൾ നോക്കുമ്പോൾ അതൊരു കപ്പലാണ്. അതിലുള്ള ആളുകളൊക്കെ അവരുടെ ജോലി ചെയ്യുന്നുണ്ട്. അതായത് അവരിപ്പോ കടലിന്റെ അടിയിൽ നിന്നൊരു സാധനം പൊക്കിയെടുക്കാണ്. ഡെർക്കായിരുന്നു ആ സാധനത്തിലുണ്ടായിരുന്നത്. അതെന്തിന്റെ ഒരു പ്രതിമയാണ്. അവരുടനെ തന്നെ ആ സാധനം കപ്പലിലേക്ക് കയറ്റുന്നു. അങ്ങനെ ഡെർക്ക് കപ്പലിലേക്ക് തന്നെ എത്തി. ഈ സമയത്താണ് അവർ തമ്മിൽ പരിചയപ്പെടുന്നത്. അതിനിടയിൽ ആ കപ്പലിന്റെ ഓണറും അങ്ങോട്ട് വരുന്നുണ്ട്. ഇയാളുടെ പേര് സാൻഡക്കർ എന്നാണ്. അങ്ങനെ കടലിൽ നിന്നെടുത്ത ആ സാധനവുമായിട്ട് ഈ സാൻഡക്കർ പോകുന്നത് അവിടെയുള്ള ഒരു മ്യൂസിയത്തിലേക്കാണ്. അതിനുശേഷം അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഒരു കാര്യം പറയാൻ തുടങ്ങി. അതായത് അവർ ഈ ജോലി ചെയ്യുന്നത് പണ്ട് കാലത്ത് നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് തന്നെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇന്നത്തെ ഈ പ്രൊജക്ടിന് സഹായം ചെയ്തിരിക്കുന്നത് ഈവ് എന്ന് പറയുന്ന ഒരുത്തനാണ്. ഈ ഒരു അവസരത്തിൽ അവനെയും അയാൾ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ സംസാരത്തിനൊക്കെ ശേഷം അവർ ആ കടലിൽ നിന്ന് പൊക്കിയെടുത്ത ആ പ്രതിമ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. കിങ് ബാറ്റിൻ എന്ന് പറയുന്ന ഒരാളുടെ പ്രതിമയാണത്. ഇതേ സമയം തന്നെ ഡെർക്ക് നേരെ പോയത് അവന്റെ ഒരു ഇൻഫോമറിന്റെ അടുത്തേക്കാണ്. അവനൊരു പ്രത്യേക സാധനം കിട്ടിയിട്ടുണ്ട്. ഒരു കോയിൻ ആയിരുന്നു അത്. അത് കിട്ടിയത് ആഫ്രിക്കയിലെ നൈഗർ എന്ന പേരുള്ള പുഴയിൽ നിന്നാണ്. അത് കാണുമ്പോൾ അവന് ശരിക്കും അത്ഭുതമായി. അങ്ങനെ കാശ് കൊടുത്ത് ആ കോയിൻ മേടിച്ചതിന് ശേഷം ഡെർക്ക് നേരെ പോകുന്നത് ആ സാൻഡക്കറിന്റെ അടുത്തേക്കാണ്. ഈ സമയം ആ മ്യൂസിയത്തിൽ ഇപ്പോഴും ആ പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈവയും ഫ്രാങ്കും വന്നിട്ടുണ്ട്. അവിടെ നിന്ന് സംസാരിക്കുന്നതിനിടയിലാണ് അവർ ആ ഈവിനെ പരിചയപ്പെടുന്നത്. ആ ഈവിനുമായിട്ടുള്ള സംസാരത്തിൽ അയാൾക്ക് മാലിയിലും ബിസിനസ് ഉണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈവ അയാളുടെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നൈജീരിയയിൽ ഒരു ഡിസീസ് സ്പ്രെഡ് ആയിട്ടുണ്ട്, അതിന്റെ ഉറവിടം മാലിയാണെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. അപ്പൊ നിങ്ങളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ടീമിനെ അങ്ങോട്ട് വന്നിട്ട് ആ ഡിസീസിന്റെ സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നോക്കിയവ, ഈ മാലി എന്ന് പറയുന്നത് കുറച്ച് കുഴപ്പം പിടിച്ച സ്ഥലമാണ്. അവിടം ഭരിക്കുന്നത് കാസിം എന്ന് പറയുന്ന ഒരു ഏകാധിപതിയാണ്. അവിടെ ഇപ്പോൾ ഒരു സിവിൽ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ കാര്യം നടക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, എങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്യാം എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം ഈവയും ഫ്രാങ്കും അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അവർ തമ്മിലിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് ആ ഈവനെ കുറിച്ചിട്ട് തന്നെയാണ്. അയാൾ എന്തായാലും അവർക്ക് മാലിയിലേക്ക് പോകാനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കത്തില്ല എന്ന കാര്യം അവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പോയി കഴിയുമ്പോഴാണ് ഡെർക്ക് അങ്ങോട്ട് വരുന്നത്. അവൻ ഉടനെ തന്നെ ആ സാൻഡക്കറിന്റെ അടുത്ത് കാര്യം പറയാൻ തുടങ്ങി. 140 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സിവിൽ വാറിൽ ഒരു കപ്പൽ കാണാതായിട്ടുണ്ട്, അത് കണ്ടുപിടിക്കാനുള്ളൊരു ക്ലൂ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കോയിനൊക്കെ അവൻ അയാൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ കോയിൻ കാണുമ്പോൾ അയാൾക്ക് അത്ഭുതമായി. നൈഗറിലുള്ള ഇൻഡിഗ്വേ എന്ന് പറഞ്ഞ ഒരാൾക്കാണ് ഈ കോയിൻ കിട്ടിയത്. അപ്പൊ മാലിയിലേക്ക് ചെന്നിട്ട് അവനെ കണ്ടു കഴിഞ്ഞാൽ ആ കപ്പലിന്റെ സ്ഥാനം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതെങ്ങാനും നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല നേട്ടമായിരിക്കും ഉണ്ടാക്കി തരിക. അതിന് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബോട്ടൊന്ന് തരണം, 3 ദിവസത്തിനകം ഞങ്ങൾ തിരിച്ചു വരാം എന്നൊക്കെയാണ് ഡെർക്ക് പറയുന്നത്. ഓക്കെ, സമ്മതിച്ചു. 72 മണിക്കൂറിനകം നിങ്ങൾ തിരിച്ചു വന്നേക്കണം, അതിൽ കൂടുതൽ ഒരു സെക്കൻഡ് പോലും ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ആ പെർമിഷൻ കൊടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് അവരവിടെ നിന്ന് പുറപ്പെടുന്നത്. അവർ ബോട്ടിന്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് ഫ്രാങ്കും യുവയും കൂടി അവന്റെ അടുത്തേക്ക് വരുന്നത്. അവർക്ക് എന്തായാലും വേറെ വഴി മാലിയിലേക്ക് പോകാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ പോകാൻ പറ്റുമെന്ന് അറിയാനാണ് അവരങ്ങോട്ട് വന്നിരിക്കുന്നത്. ഡെർക്കാണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ ഉടനെ തന്നെ അവർ ആ ബോട്ടിൽ യാത്ര പുറപ്പെടുകയാണ്. എന്നാൽ ഇവരറിയാതെ ഇതെല്ലാം നോക്കിക്കൊണ്ട് നേരത്തെ അവൾ അറ്റാക്ക് ചെയ്ത ആളവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവരിപ്പോൾ ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. ഇവയും ഡെർക്കും കൂടെ സംസാരിച്ച് നടക്കുമ്പോഴാണ് അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു സാധനം ഡെർക്ക് ശ്രദ്ധിക്കുന്നത്. അതൊരു തരത്തിലുള്ള കക്കയാണ്. അവനത് വാങ്ങിയതിനു ശേഷം ഇവയുടെ അടുത്ത് അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇരുട്ടായി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഗ്ലോ ചെയ്യാൻ തുടങ്ങും. അതെന്തുകൊണ്ടാണ് എന്ന കാര്യം നമ്മുടെ ശാസ്ത്രത്തിന് ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ആ കക്കയെടുത്ത് അവൾക്ക് ഗിഫ്റ്റ് ചെയ്യാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവർ വീണ്ടും അവിടെ നിന്ന് യാത്ര ആരംഭിക്കുന്നു. അങ്ങനെ സമയം രാത്രി. അവരിപ്പോ ആ ബോട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അതിനിടയിലാണ് ഡെർക്ക് ആ കോയിൻ അവൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം അവനൊരു കാര്യം പറയാൻ തുടങ്ങി. 140 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിവിൽ വാർ നടന്ന സമയത്തുള്ള കോയിനാണിത്. അന്നൊരു കപ്പൽ കാണാതായിട്ടുണ്ട്. ആ കപ്പലിന്റെ ക്യാപ്റ്റന്റെ ഭാര്യയുടെ ഒരു കത്ത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അയാളുടെ പടിഞ്ഞാറോട്ടുള്ള ഒരു യാത്രയെക്കുറിച്ചിട്ടായിരുന്നു പറഞ്ഞത്. മാത്രമല്ല മറ്റൊരു കപ്പിത്താന്റെ ഒരു കുറിപ്പും കൂടെ ഞാൻ വായിച്ചിട്ടുണ്ട്. അറ്റ്ലാന്റിക്കിൽ വെച്ചിട്ട് അയാളൊരു വലിയ കപ്പൽ കണ്ടായിരുന്നു. ഇപ്പൊ ഡെർക്ക് ചിന്തിക്കുന്നത് ആരാണ് ആ കപ്പൽ അങ്ങോട്ട് കൊണ്ടുപോയത്, എന്തായിരുന്നു ആ കപ്പലിന്റെ അകത്ത് എന്നൊക്കെയാണ്. മാത്രമല്ല അതൊക്കെ ഞാൻ എന്തായാലും കണ്ടുപിടിക്കും എന്നും കൂടെ അവൻ അവളുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ മാലിയിലെത്തി. അവിടെ ഇറങ്ങിയതിന് ശേഷം അവർ രണ്ടുപേരും ഇനി രണ്ടു വഴിക്കാണ് പോകുന്നത്. അവളാണെങ്കിൽ ആ ഡിസീസിനെ കുറിച്ച് അന്വേഷിക്കാനും ഇവനാണെങ്കിൽ ആ കപ്പലിനെ കുറിച്ച് അന്വേഷിക്കാനും. അങ്ങനെ ഡെർക്ക് നേരെ പോകുന്നത് ആ കോയിൻ കിട്ടിയ ആ ഇൻഡിഗ്വേ എന്ന് പറഞ്ഞ ആളില്ലേ, അയാളുടെ വീട്ടിലേക്കാണ്. എന്നാൽ അവന്റെ കാര്യം അവന്റെ വീട്ടിൽ അന്വേഷിച്ച് കഴിയുമ്പോൾ അവൻ മരിച്ചുപോയി എന്നാണ് അവന്റെ അമ്മ പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അവർ വാതിലടക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഡെർക്കാണെങ്കിൽ വളരെ നിരാശയോടെ ഒരു റെസ്റ്റോറന്റിലിരിക്കുകയാണ്. ഇവന്റെ കൂടെയുള്ള ആളുടെ പേര് അല്ല എന്നാണ്. അങ്ങനെ അവരവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു ബാങ്കുവിളി കേൾക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് ഡെർക്ക് നേരെ പള്ളിയിലേക്കാണ് പോകുന്നത്. അങ്ങനെ പള്ളിയിലെത്തി അവിടുത്തെ ഒരു മെയിൻ ആളെടുത്ത് അവൻ ആ ഷിപ്പിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. അതായത് 1866 കാണാതായ ആ കപ്പലിനെ കുറിച്ച്. അതിനെക്കുറിച്ച് പരിശോധിച്ചതിന് ശേഷം അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊടുങ്കാറ്റുണ്ടായതിനെ തുടർന്നിട്ട് ആ കപ്പൽ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. മാത്രമല്ല മരണത്തിന്റെ കപ്പൽ എന്നാണ് അത് അറിയപ്പെടുന്നത്. അത് കാരണം എന്തൊക്കെയോ അസുഖമൊക്കെ പടർന്നു പിടിച്ചിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ കപ്പൽ ശാപം കിട്ടിയ ഷിപ്പാണ്, ഗോസ്റ്റ് ഷിപ്പ് എന്നാണ് അതിനെ പറയുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അയാൾ അവിടെ നിന്ന് പറയുന്നത്. അങ്ങനെ ഡെർക്ക് ഉടനെ തന്നെ അവന്റെ ബോട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് അവൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ഫ്രണ്ട്സിന്റെ അടുത്ത് പറയാണ്. ഈ മൂന്നാമത് നിൽക്കുന്ന ആളുടെ പേര് റൂഡി എന്നാണ്. അത് ഗോസ്റ്റ് ഷിപ്പ് ആണെന്ന് പറഞ്ഞിട്ടും അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചേ മതിയാവൂ എന്ന വാശിയിലാണ് ഡെർക്ക്. അങ്ങനെ അവർ വീണ്ടും അവരുടെ യാത്ര ആരംഭിക്കുകയാണ്. ആ നൈഗർ എന്ന് പറയുന്ന നദിയിൽ നിന്നാണല്ലോ ആ കോയിൻ കിട്ടിയത്. ആ നദിയിലെ സാമ്പിൾസ് എടുക്കാൻ വേണ്ടി ഒരു ഡിവൈസ് ഒക്കെ അവർ ആ ബോട്ടിൽ കെട്ടി തൂക്കിയിട്ടുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം അവർ ആ ഡിവൈസ് എടുത്ത് നോക്കുമ്പോൾ അതിൽ ചുവന്ന കളറുള്ള എന്തോ ഒരു സാധനം പറ്റി പിടിച്ചിരിക്കുകയാണ്. ഡെർക്ക് അത് ചെക്ക് ചെയ്യുമ്പോൾ അതൊരു തരത്തിലുള്ള ആൽഗയാണ്. പക്ഷെ അവരിപ്പോ സഞ്ചരിക്കുന്നത് ഫ്രഷ് വാട്ടറിലൂടെയാണ്. ഈ വെള്ളത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു ആൽഗ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഡെർക്ക് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാനതൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ എന്നാണ് റൂഡി പറയുന്നത്. ഇതേ സമയം തന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഈവ് ഉണ്ടല്ലോ, അയാൾ നേരെ പോകുന്നത് ആ ജനറൽ കാസിമിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അയാളുടെ അടുത്ത് എത്തിയ ഉടനെ തന്നെ ഈവ് കാര്യങ്ങളൊക്കെ അയാളുടെ അടുത്ത് പറയാൻ തുടങ്ങി. ഞാൻ നിങ്ങളോട് ആ ഈവ എന്നൊരു ഡോക്ടറെ കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് അവർ ഈ മാലിയിലേക്ക് പോന്നിട്ടുണ്ടെന്നാണ്. അവളെയും അവളുടെ കൂട്ടത്തിലുള്ള ആളുകളെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം എന്നാണ് ഈവ അയാളുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു.
റൂഡി ഇപ്പോൾ ആ സാമ്പിൾസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ആ കാസിം അയച്ച ആൾക്കാരൊക്കെ അങ്ങോട്ട് വരുന്നത്. അവന്മാര് വന്ന ഉടനെ തന്നെ ചോദിക്കുന്നത് ആ ഈവ എവിടെയെന്നാണ്. അത് പണിയാണെന്ന് മനസ്സിലാവുമ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ട് തന്നെ ഡെർക്ക് ഒരു കയറെടുത്തിട്ട് അവരുടെ ബോട്ടിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ആ കയറിന്റെ മറ്റേ അറ്റം ആ ബോട്ടിൽ തന്നെ കെട്ടിയിട്ടിട്ട് അല്ലിന്റെ അടുത്ത് വേഗം ബോട്ട് എടുക്കാൻ പറയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അല്ല് ബോട്ട് മുന്നോട്ടെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ പട്ടാളക്കാരുള്ള ബോട്ടാണെങ്കിൽ മറിയുകയും ചെയ്യുന്നു. അങ്ങനെ ആ കയറ് കട്ട് ചെയ്തിട്ട് അവർ വേഗം തന്നെ മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ സമയത്താണ് മുന്നിൽ നിന്നും വേറൊരു ബോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അല്ല അവന്റെ ബോട്ട് അങ്ങോട്ട് വെട്ടിക്കാണ്. എന്നാൽ പെട്ടെന്ന് വെട്ടിച്ചതുകൊണ്ട് ഡെർക്കാണെങ്കിൽ തെറിച്ച് മറ്റേ ബോട്ടിന്റെ അകത്തേക്ക് വീഴുന്നു. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് അല്ലും റൂഡിയും ഡെർക്ക് അങ്ങോട്ട് തെറിച്ചു പോയ കാര്യം അറിയുന്നത്. ഈ സമയം ഡെർക്കാണെങ്കിൽ ആ ബോട്ടിലുള്ള ആളുകളുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കരയിലൂടെയും വേറെ പട്ടാളക്കാരങ്ങോട്ട് വന്നിട്ട് അവരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഈ ഫൈറ്റ് നടക്കുന്നുണ്ട്. അങ്ങനെ ആ ഫൈറ്റ് നടക്കുന്നതിനിടയിൽ അല്ല അവന്റെ ബോട്ട് വേഗം തന്നെ ഡെർക്ക് നിൽക്കുന്ന ബോട്ടിന്റെ അടുത്തേക്ക് അടുപ്പിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഡെർക്കാണെങ്കിൽ അവന്റെ തന്നെ ബോട്ടിലേക്ക് ചാടുകയും ചെയ്യുന്നു. അങ്ങനെ കുറെ പോയി മുന്നിലെത്തുമ്പോഴാണ് വേറെയും രണ്ട് ബോട്ടുകളാണ് വരുന്നത്. അത് കാണുന്ന അല്ല എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഡെർക്കിന്റെ നിർദ്ദേശപ്രകാരം അവരുടെ ആ ബോട്ടിന്റെ ഫ്യൂവൽ വരുന്ന ട്യൂബ് കട്ട് ചെയ്യാണ്. അതിനുശേഷം ഒരു സിഗാറ് കത്തിച്ചിട്ട് അതിനടുത്തേക്ക് വെച്ചു കൊടുക്കുന്നു. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഡെർക്ക് വേഗം തന്നെ ബോട്ട് തിരിച്ച് അവരെ ഫോളോ ചെയ്യുന്ന ബോട്ടിന്റെ അടുത്തേക്ക് വിടുകയാണ്. അങ്ങനെ അത് നേരെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരാണെങ്കിൽ ആ ബോട്ടിൽ നിന്ന് ചാടുകയും ചെയ്യുന്നു. അങ്ങനെ അവന്മാരുടെ ബോട്ടിന്റെ അടുത്തെത്തുമ്പോൾ ഡെർക്കിന്റെ ബോട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അതിൽപ്പെട്ട് ആ പട്ടാളക്കാരുടെ പണി തീരുകയും ചെയ്യുന്നു. അങ്ങനെ വെള്ളത്തിൽ നിന്ന് കയറിയിട്ട് അവിടെയുള്ള ഒരു വീട്ടിന്റെ അകത്തേക്കാണ് അവർ പോകുന്നത്. ഈ സമയം ഡെർക്ക് റൂഡിയുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നീ ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ബോർഡറിലേക്ക്, എങ്ങനെയെങ്കിലും നീ അവിടേക്ക് എത്തിയിട്ട് ആ സാൻഡക്കറിന്റെ അടുത്തേക്ക് തിരിച്ചു പോകും, എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ എത്തിക്ക് എന്നാണ് ഡെർക്ക് പറയുന്നത്. അത് കേൾക്കുന്ന റൂഡിയാണെങ്കിൽ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഡെർക്കും അല്ലും കൂടെ രണ്ട് ഒട്ടകത്തെയും സംഘടിപ്പിച്ചിട്ട് അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ സമയം രാത്രി. ഈവയും ഫ്രാങ്കും കൂടെ ആ അസുഖത്തിന്റെ സോഴ്സ് അന്വേഷിച്ചിട്ട് ഇപ്പൊ മറ്റൊരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. അവരവിടേക്ക് പരിശോധിക്കുമ്പോൾ അവിടുത്തെ വളർത്തുമൃഗങ്ങളൊക്കെ ചത്തിട്ടുണ്ട്. ആ ഏരിയയിലൊന്നും ആരെയും കാണുന്നില്ല. അങ്ങനെ അവർ ഉടനെ അവിടെയുള്ള ഒരു വീടിനകത്തേക്ക് കയറുകയാണ്. അവിടുത്തെ കാഴ്ച അവർ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അവിടെയുള്ള ആളുകൾ മൊത്തം മരിച്ചിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും ആ അസുഖം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും അവിടുത്തെ ഒരു കിണറ്റിലെ വെള്ളത്തിൽ നിന്നാണ് ആ അസുഖം പടർന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ആ കിണറിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇറങ്ങിയിട്ട് അതിൽ നിന്ന് വെള്ളത്തിന്റെ സാമ്പിൾ എടുക്കണം. അതിനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തുന്നത്. ഇപ്പൊ ഈവയുടെ കൂടെ ഫ്രാങ്ക് അല്ലാതെ വേറൊരു സഹായം കൂടെയുണ്ട്. അവരെ രണ്ടുപേരെയും പുറത്തു നിർത്തിയിട്ട് ഈവ വേഗം തന്നെ ആ കിണറ്റിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ കിണറ്റിൽ ഇറങ്ങിയിട്ട് അവൾ അവിടെ ജസ്റ്റ് ഒന്ന് കുഴിക്കുമ്പോൾ തന്നെ അതിലേക്ക് വെള്ളം വരാൻ തുടങ്ങി. അവൾ ഉടനെ ആ വെള്ളത്തിന് സാമ്പിൾ കളക്ട് ചെയ്യുകയാണ്. പെട്ടെന്നാണ് മുകളിൽ നിന്നൊരു വെടിശബ്ദം കേൾക്കുന്നത്. അവരുടെ നിലവിളിയും കേൾക്കുന്നുണ്ട്. അതൊക്കെ കേട്ട് ഈവയാണെങ്കിൽ ആകെ പേടിച്ച് അതിനകത്ത് തന്നെ നിൽക്കുകയാണ്.
ഇതേ സമയം തന്നെ ഡെർക്കും അല്ലും കൂടെ ആ ഒട്ടകങ്ങളെയും കൊണ്ട് ആ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അവിടെ വെടിശബ്ദമൊക്കെ കേൾക്കുമ്പോൾ അവർ വേഗം തന്നെ ഒളിക്കാൻ വേണ്ടി അവിടെ നിന്ന് പോവാണ്. ഇപ്പൊ അങ്ങോട്ട് വന്നിരിക്കുന്നത് കാസിമും ടീമുമാണ്. ഫ്രാങ്കിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ അയാൾ അവർ കൊന്നു. ഇനിയിപ്പോ ഫ്രാങ്ക് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കാസിം അയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിന്റെ കൂടെയുള്ള പെണ്ണെവിടെ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അവൾ എന്റെ കൂടെ വന്നിട്ടില്ല, അവൾക്ക് ആ അസുഖം പിടിച്ചിരിക്കുകയാണ് എന്നാണ് ഫ്രാങ്ക് അതിന് മറുപടി പറയുന്നത്. കാസിം എത്ര ചോദിച്ചിട്ടും അയാൾ ആ മറുപടിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അത് കാണുന്ന കാസിം ആണെങ്കിൽ അയാൾ അപ്പം തന്നെ വെടിവെച്ച് കൊല്ലുന്നു. ഇതെല്ലാം കെന്റിൽ നിന്ന് ഈവയും കേൾക്കുന്നുണ്ട്. അവൾ ശരിക്കും പേടിച്ചു നിൽക്കുകയാണ്. അങ്ങനെ അയാളെ കൊന്നതിന് ശേഷം കാസിം ആണെങ്കിൽ അയാളുടെ ആളുകളെ ആ പെണ്ണെവിടെയാണുള്ളതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി അവിടെ നിന്ന് പറഞ്ഞേക്കുകയാണ്. ഇതെല്ലാം നോക്കിക്കൊണ്ട് അവിടെയുള്ളൊരു വീട്ടിന്റെ മുകളിലാണ് അല്ലും ഡെർക്കും ഇരിക്കുന്നത്. അവർ നോക്കുമ്പോൾ ആ കാസിം അയാളുടെ ഹെലികോപ്റ്ററിലേക്ക് കയറി അവിടെ നിന്ന് പോകുന്നതാണ് കാണുന്നത്. അതെല്ലാം നോക്കിക്കൊണ്ട് ആ വീടിന്റെ മുകളിൽ തന്നെ പതുങ്ങിയിരിക്കുകയാണ് അവർ. ഈ സമയം ഡെർക്ക് നോക്കുമ്പോൾ ആ കെന്റിന്റെ അടുത്തായിട്ട് ഒരു ബാഗ് കാണുന്നുണ്ട്. അത് ഈവയുടെ ബാഗാണ് എന്ന കാര്യം അവന് മനസ്സിലായി. ഈ സമയം രണ്ട് പട്ടാളക്കാരാണെങ്കിൽ ആ കെന്റിന്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കെന്റിന്റെ അകത്തേക്ക് നോക്കുമ്പോൾ ഇരുട്ടായതുകൊണ്ട് അവിടെ ആരെയും അവർക്ക് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വെറുതെ ഒന്ന് താഴേക്ക് ഷൂട്ട് ചെയ്യാനാണ് ഒരു പട്ടാളക്കാരൻ പറയുന്നത്. പക്ഷെ അവർ വെടിവെക്കാൻ തുടങ്ങുമ്പോഴാണ് ഡെർക്ക് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ വന്ന ഉടനെ തന്നെ അവനൊരു പട്ടാളക്കാരനിട്ടൊരു ഒറ്റ ഇടി കൊടുക്കുകയാണ്. അതോടൊപ്പം അയാളുടെ കയ്യിലെ തോക്ക് തെറിച്ച് നേരെ ആ കെന്റിന്റെ ഉള്ളിലേക്കാണ് വീഴുന്നത്. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു ഗംഭീര ഫൈറ്റ് നടക്കുകയാണ്. അങ്ങനെ ഡെർക്ക് ഒരു തോക്കെടുത്തിട്ട് ഒരു പട്ടാളക്കാരനെ വെടിവെച്ച് വീഴ്ത്തുമ്പോഴാണ് മറ്റൊരുത്തൻ വന്നിട്ട് അവന് നേരെ തോക്ക് കൊണ്ടുവന്നത്. എന്നാൽ പെട്ടെന്നാണ് ഈവ ആ കെന്റിന്റെ മുകളിലേക്ക് കയറിയിട്ട് അവക്ക് കിട്ടിയ ആ തോക്ക് വെച്ചിട്ട് ആ പട്ടാളക്കാരനെ കൊന്നു കളയുന്നത്. അങ്ങനെ അവിടുത്തെ പട്ടാളക്കാരുടെ ഒക്കെ പണി തീർത്തതിന് ശേഷം ഈവ ഇപ്പൊ അന്വേഷിക്കുന്നത് ഫ്രാങ്കിനെയാണ്. പക്ഷെ അവളെ നോക്കുമ്പോൾ ഫ്രാങ്ക് മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അത് കണ്ട് അവളാണെങ്കിൽ ശരിക്കും സങ്കടത്തിലിരിക്കുകയാണ്. ഈ സമയം ഡെർക്കും അല്ലും കൂടെ അങ്ങോട്ട് വന്നിട്ട് അവളെയും കൂട്ടി അവിടെ നിന്നൊരു വണ്ടി എടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ഇതേ സമയം തന്നെ ആ കാസിമും ഈവും കൂടെ ഒരു ചർച്ചയിലാണ്. നേരത്തെ ഒരു ഷൂട്ട് ഔട്ട് ഉണ്ടായല്ലോ, അതിൽ നിന്നും ഒരു പട്ടാളക്കാരൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. അയാളാണ് ഈ കാസിമിന് ചെന്ന് കാര്യങ്ങളൊക്കെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ കാസിം ഒരു സിവിൽ വാറിലാണല്ലോ. അയാളുമായിട്ട് യുദ്ധം ചെയ്യുന്നത് ആഫ്രിക്കയിലെ മരുഭൂമിയിൽ മാത്രം ജീവിക്കുന്ന കുറച്ച് ആളുകളാണ്. ടുവാരക് എന്നാണ് ആ ഗ്രൂപ്പിന്റെ പേര്. ഇവരെ അറ്റാക്ക് ചെയ്തത് ഈ ടുവാരകിൽപ്പെട്ട ആൾക്കാരാണ് എന്നാണ് കാസിം ആദ്യം വിചാരിച്ചത്. എന്നാൽ ഇപ്പോഴാണ് അത് ആ ടീമിൽപ്പെട്ട ആളല്ല എന്ന കാര്യം അയാൾക്ക് മനസ്സിലായത്. അയാൾ ആ പറയുന്നൊക്കെ കേൾക്കുമ്പോൾ ഈവ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോ നിങ്ങൾ പറയുന്ന ആൾക്കാരെ മനസ്സിലായി, അത് ആ ഡെർക്കും കൂട്ടരുമാണ്, അവരൊരു ട്രഷർ ഹണ്ടേഴ്സ് ആണ് എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ആരാണെങ്കിലും അവരെ അങ്ങനെ വില കുറച്ച് കാണണ്ട, എങ്ങനെയെങ്കിലും അവരെ കണ്ടുപിടിക്കാൻ നോക്ക്, കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നീ അവരെ എൻ്റെ അടുത്തേക്ക് എത്തിക്കണം എന്നൊക്കെയാണ് കാസിം അയാളുടെ അടുത്ത് പറയുന്നത്. ഇതേ സമയം തന്നെ ഡെർക്കും കൂട്ടരും ഇപ്പൊ സഹാറ മരുഭൂമിയിലാണ് എത്തിയിരിക്കുന്നത്. ഈ സമയം അവരറിയാതെ മുകളിലായിട്ട് കുതിരപ്പുറത്ത് കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറെ കൂടെ മുന്നിലോട്ട് പോയി കഴിയുമ്പോഴാണ് തങ്ങൾ ആരോ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന കാര്യം ഡെർക്കിന് മനസ്സിലായത്. അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ അടുത്ത് ആയുധം മൊത്തം താഴെ ഇടാൻ പറഞ്ഞിട്ട് കൈയും പൊക്കി നടക്കാൻ തുടങ്ങി. അവൻ നടക്കുന്ന പോലെ തന്നെ ഈവയും അല്ലും കൈ പൊക്കി അവന്റെ പുറകെ നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് കുറെ ആൾക്കാർ അങ്ങോട്ട് വരുന്നത്. ഈ ആൾക്കാരാണ് ടുവാരഗ് എന്ന ഗ്രൂപ്പിൽ പെടുന്നവർ. അവർ ആയുധങ്ങളൊക്കെ താഴെയിട്ട് കൈ പൊക്കി നടക്കുന്നതുകൊണ്ട് അവന്മാർ ഇവരൊന്നും ചെയ്യുന്നില്ല.
എല്ലാവരും കൂടെ ഡെർക്കിനെയും കൂട്ടരെയും പിടിച്ചുകൊണ്ട് നേരെ അവരുടെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് ചെറിയൊരു സിറ്റി ആയിരുന്നു. ഈ ടീമിന്റെ ലീഡറുടെ പേര് മൊബീഡോ എന്നാണ്. അയാളുടെ അടുത്തേക്കാണ് ആ ആൾക്കാർ ഡെർക്കിനെയും കൂട്ടരെയും കൊണ്ടുപോകുന്നത്. അവരെ കാണുമ്പോൾ നിങ്ങൾ ആരാണ് എന്നാണ് മൊബീഡോ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞങ്ങൾ കാസിമിന്റെ ശത്രുക്കളാണ്, അയാളെ ഞങ്ങളെ കൊല്ലാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയാണ് ഡെർക്ക് പറയുന്നത്. ഈ സമയം ഈവ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അസുഖം സ്പ്രെഡായിട്ടുണ്ട്, അതിന്റെ സോഴ്സ് അന്വേഷിച്ചിട്ടാണ് ഞാൻ വന്നതെന്നാണ്. ആ അസുഖത്തിന്റെ കാര്യം പറയുമ്പോൾ മൊബീഡോ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരെയും കൂട്ടിക്കൊണ്ട് വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ ഒരുപാട് ആളുകൾക്ക് ആ അസുഖം പിടിച്ചിട്ടുണ്ട്. ഈവയാണെങ്കിൽ ഉടനെ തന്നെ അവരൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവരവിടെ സെറ്റിൽഡായി. കാസിമിന്റെ ശത്രു ആയതുകൊണ്ടാണ് മൊബീഡോ അവർക്ക് അവിടെ അഭയം കൊടുത്തത്. ഈ സമയം അല്ലാണെങ്കിൽ അവിടെയുള്ള കുട്ടികളുടെ കൂടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഈവയാണെങ്കിൽ ആ സാമ്പിളുകളാണ് പരിശോധിക്കുന്നത്. അതിൽ നിന്നും അവൾക്കൊരു കാര്യം മനസ്സിലായി. അവൾ ഉടനെ തന്നെ ഡെർക്കിന്റെ അടുത്തേക്ക് പോവാണ്. അതിനുശേഷം അവൾക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതൊരു പകർച്ചവ്യാധിയല്ല, ഇത് വിഷമാണ്. ഞാൻ ഇവിടുത്തെ കിണറിൽ നിന്നുള്ള വെള്ളം പരിശോധിച്ചു, അതിൽ നിന്നാണ് എനിക്ക് ഈ വെള്ളത്തിൽ വിഷം കലർന്നിട്ടുണ്ടെന്ന് മനസ്സിലായത്. ഇതേപോലെ തന്നെയായിരുന്നു നമ്മൾ നേരത്തെ കണ്ട ആ കിണറ്റിനകത്തും. ആ വിഷമുള്ള വെള്ളം കുടിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ അസുഖം വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് അവളിങ്ങനെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അപ്പൊ നിനക്ക് ഈ അസുഖം മാറ്റാൻ പറ്റുമോ ഡെർക്ക് ചോദിക്കുന്നു. ഇല്ല ഡെർക്ക്, ഈ അസുഖം മാറ്റാൻ പറ്റത്തില്ല എന്നാണ് അവൾ അതിന് മറുപടി പറയുന്നത്. ഇതേ സമയം തന്നെ സാൻഡക്കർ ആണെങ്കിൽ മാലിയിൽ എത്തിയിട്ടുണ്ട്. അയാളുടെ കൂടെ കാൾ എന്ന് പറയുന്ന ഒരാളും കൂടെ ഉണ്ട്. ഇയാളൊരു US ഏജന്റാണ്. എങ്ങനെയെങ്കിലും ഡെർക്കിനെയും അല്ലിനെയും കണ്ടുപിടിച്ചിട്ട് അവിടെ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകാനാണ് അവരിപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ഡെർക്കാണെന്നുണ്ടെങ്കിൽ നേരെ മൊബിഡോന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ പറയാണ്. അതായത് ഇവിടുത്തെ കിണറ്റിലെ വെള്ളം കുടിക്കരുത്, അതിൽ വിഷം കലർന്നിട്ടുണ്ട്, അത് കുടിച്ചത് കൊണ്ടാണ് ആൾക്കാർക്ക് അസുഖം വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഓക്കെ, എനിക്ക് മനസ്സിലായി, ഇനി ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, പക്ഷെ ഇവിടെ പ്രശ്നം നിനക്കാണ്, ആ കാസിമി നിന്നെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്, അതുകൊണ്ട് നാളെ രാവിലത്തെ ഫ്ലൈറ്റിൽ തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്ക് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. എന്നാൽ അത് കേൾക്കുമ്പോൾ ഞങ്ങളെ രക്ഷപ്പെടുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടുത്തെ കിണറ്റിൽ മാത്രമല്ല ഞങ്ങൾ വന്ന സ്ഥലത്തെ കിണറിന്റെ അകത്തും ഇതുപോലെ വിഷം കലർന്നിട്ടുണ്ട്, അതിവിടെ നിന്ന് 300 മൈൽ അകലെയാണ്. ഇത്രയും ദൂരത്തുള്ള കിണറ്റിനകത്തും വിഷം ഉണ്ടെങ്കിൽ അപ്പോൾ ഇവിടെയുള്ള പല സ്ഥലങ്ങളിലും അതുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷത്തിന്റെ സോഴ്സ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം, അതിന് നീ ഞങ്ങളെ സഹായിക്കണം എന്നൊക്കെയാണ് ഡെർക്ക് പറയുന്നത്. എന്നാൽ മൊബിഡോ അതിനെ സമ്മതിക്കുന്നില്ല. അത് കണ്ടുപിടിക്കേണ്ടതൊക്കെ നിങ്ങളുടെ ജോലിയാണ്, എന്റെ ജോലി എന്റെ ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്, അതുകൊണ്ട് ഈ പരിപാടിക്ക് ഞാനില്ല എന്നാണ് മൊബിഡോ പറയുന്നത്. ഈ സമയത്താണ് ഡെർക്ക് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറ് കാണുന്നത്. നേരത്തെയും അവൻ ആ കാറ് ശ്രദ്ധിച്ചതാണ്. അതൊരു കിടിലൻ കാറായിരുന്നു. ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഈ കാറ് കാസിമിൻ്റെതാണ്, ഞങ്ങൾ അവൻ്റെ അടിച്ചു മാറ്റിയതാണ് എന്നാണ് മൊബിഡോ പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി ഡെർക്കും കൂട്ടരും പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതിനിടയിൽ അല്ലാണെങ്കിൽ ഇപ്പോഴാ കുട്ടികളുടെ കൂടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഈ സമയത്താണ് ആ ഫുട്ബോൾ അവിടെ നിന്ന് തെറിച്ചു പോകുന്നത്. അത് കാണുന്ന അല്ലാണെങ്കിൽ അത് എടുക്കാൻ വേണ്ടി ആ ബോളിന്റെ പുറകെ പോവാണ്. ആ ബോൾ നേരെ ചെന്ന് വീഴുന്നത് ഒരു ഗുഹയ്ക്കകത്തേക്കാണ്. അല്ലു അതിന്റെ അകത്തേക്ക് എത്തി. ഈ സമയത്താണ് ആ ഗുഹയ്ക്കകത്ത് വരച്ചു വെച്ചിരിക്കുന്ന കുറച്ച് ചിത്രങ്ങൾ അവൻ ശ്രദ്ധിക്കുന്നത്. അതിലൊരു ചിത്രം അവന് ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അവൻ ഉടനെ തന്നെ ഡെർക്കിന്റെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ട് അവനെ വിളിച്ചോണ്ട് ആ ഗുഹയ്ക്കകത്തേക്ക് പോവാണ്. അത് അവരന്വേഷിച്ച് നടക്കുന്ന ആ കപ്പലിന്റെ ചിത്രമായിരുന്നു. ആ കപ്പലിന് എന്താണ് പറ്റിയത് എന്നൊക്കെയാണ് അവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. അതിൽ പറയുന്നത് പ്രകാരം ആ കപ്പലിപ്പോ സഹാറ മരുഭൂമിന്റെ മണ്ണിന്റെ അടിയിലാണ്. ആ ചിത്രങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഡെർക്ക് അങ്ങനെയാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ മണ്ണിന്റെ അടിയിലോ, അതെങ്ങനെയാണ് കപ്പൽ മണ്ണിന്റെ അടിയിൽ പെടുന്നത്? അല്ലിന് സംശയമായി.
ഈ സമയം ഡെർക്ക് അത് വിശദീകരിച്ചു കൊടുക്കുകയാണ്. 140 വർഷങ്ങൾക്ക് മുമ്പ് സഹാറ മരുഭൂമി ഇരുന്ന സ്ഥലത്ത് പുഴയായിരുന്നു. ആ സമയത്താണ് ആ കപ്പൽ അതിലൂടെ സഞ്ചരിച്ചത്. അങ്ങനെ ഒരിക്കൽ ആ കപ്പൽ അവിടെ പെട്ടുപോയി. അതിനെ തുടർന്ന് വാട്ടറിന്റെ ലെവലൊക്കെ മാറാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ വെള്ളമെല്ലാം വറ്റി അവിടെ മൊത്തത്തിൽ മരുഭൂമിയായി. ആ കപ്പലാണെങ്കിൽ അതിന്റെ അടിയിൽ കുടുങ്ങുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് ഡെർക്ക് അവൻ്റെ അടുത്ത് പറയുന്നത്. ഇതുകൂടാതെ മറ്റൊരു കാര്യം കൂടെ അവന് മനസ്സിലായി. ആ നദി മൊത്തം മരുഭൂമിയായി എന്ന് പറഞ്ഞല്ലോ, പക്ഷെ ഇപ്പോ ആ നദി ഒഴുകുന്നത് ആ മരുഭൂമിക്ക് അടിയിലൂടെയാണ്. അപ്പോൾ ആ വിഷം കലരുന്നതും ആ നദിയിലൂടെ തന്നെയാണ്. അത് ഭൂമിക്കടിയിലൂടെ ആയതുകൊണ്ടാണ് കിണറിന്റെ അകത്തെ വെള്ളത്തിലൊക്കെ വിഷം വരുന്നത്. അപ്പോൾ ആ കപ്പൽ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നദി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ആ വിഷത്തിന്റെ സോഴ്സും കണ്ടുപിടിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവരിപ്പോൾ സംസാരിക്കുന്നത്. അങ്ങനെ അവർ വേഗം തന്നെ ഒട്ടകങ്ങളുടെ പുറത്ത് കയറിയിട്ട് ആ മരുഭൂമിയിലൂടെ നടക്കാൻ തുടങ്ങി. കുറെ നടന്നു കഴിയുമ്പോൾ ആ ഗുഹയിൽ വരച്ചു വെച്ചിരിക്കുന്ന അതേ സ്ഥലത്താണ് അവരെത്തിയിരിക്കുന്നത്. അതായത് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് 140 വർഷങ്ങൾക്ക് മുമ്പ് നദിയായിരുന്ന സ്ഥലത്തൂടെയാണ്. അങ്ങനെ അവർ നേരെ എത്തിച്ചേരുന്നത് അവിടെയുള്ള ഒരു കോട്ടയുടെ അടുത്തേക്കാണ്. അവർ ഉടനെ തന്നെ അതിന് മുകളിലേക്ക് കയറിപ്പോകുന്നു. ഈ സമയത്താണ് അങ്ങ് ദൂരെ എന്തോ ഒരു സംഭവം അവർ കാണുന്നത്. ഡെർക്ക് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിലെ തോക്കിന്റെ സ്കോപ്പ് ഊരിയിട്ട് അതെന്താണെന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അവർ നോക്കുമ്പോൾ അതൊരു സോളാർ എനർജി പ്ലാന്റ് ആണ്. പിന്നെയും പിന്നെയും സൂം ചെയ്ത് നോക്കുമ്പോൾ അത് ആ ഈവിന്റെ കമ്പനിയാണ് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ അതിനകത്തേക്ക് പോയി നോക്കാം എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അവർ നോക്കുമ്പോൾ ഒരു ട്രെയിൻ അവിടേക്ക് പോകുന്നുണ്ട്. അവർ ഉടനെ തന്നെ ഒട്ടകങ്ങളുടെ പുറത്ത് കയറിയിട്ട് ആ ട്രെയിനിന്റെ പുറകെ പോവാണ്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവർ ആ ഒട്ടകപ്പുറത്ത് നിന്ന് ട്രെയിനിന്റെ മുകളിലേക്ക് കയറാണ്. എന്നിട്ട് ഒരു കമ്പാർട്ട്മെന്റിന്റെ അടപ്പ് തുറന്നിട്ട് അതിനകത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ റൂഡിയാണെങ്കിൽ സാൻഡക്കറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവനിപ്പോ അവർ നേരത്തെ ആ നദിയിൽ നിന്ന് കളക്ട് ചെയ്ത ആൽഗ ഉണ്ടായിരുന്നല്ലോ, അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും ആ നദിയിലും വിഷം കലർന്നിട്ടുണ്ട് എന്ന കാര്യം അവന് മനസ്സിലായി. അവൻ ഉടനെ തന്നെ ആ കാര്യം സാൻഡക്കറിനെ അറിയിക്കുകയാണ്. ഇതേ സമയം തന്നെ ഡെർക്കും കൂട്ടരും ആ പ്ലാന്റിന്റെ അകത്തേക്ക് എത്തി. അവർ നോക്കുമ്പോൾ കുറെ കണ്ടെയ്നേഴ്സ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നോക്കിക്കഴിയുമ്പോൾ ഡെർക്കിന് കാര്യമൊക്കെ മനസ്സിലായി. ആ കണ്ടെയ്നറിന്റെ അകത്ത് മൊത്തം കെമിക്കൽ വേസ്റ്റ് ആണ്. അവർ സോളാർ പവർ ഉപയോഗിച്ചിട്ട് ആ കെമിക്കൽസ് ഒക്കെ സൂപ്പർ ഹീറ്റ് ചെയ്തിട്ട് അതിനെ വേപ്പറൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ പ്ലാന്റിൽ നടക്കുന്നത്. അങ്ങനെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാള് വേറെ ചില ബാരൽസ് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നവർ ശ്രദ്ധിക്കുന്നത്. ആ ആളുകളൊക്കെ പോയി കഴിഞ്ഞിട്ട് അവരവിടെ ചെക്ക് ചെയ്യുമ്പോൾ ആ കാഴ്ച അവർ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ആ ഒരു സ്ഥലത്താണ് ആ ടോക്സിക് വേസ്റ്റ് ഒക്കെ അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാണ് അത് നദിയിലോട്ട് കലരുന്നു. അവരവിടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ അവർ കാണുന്നുണ്ട്. അതായത് ആ മൊബിഡോന്റെ കുറച്ച് ആളുകളെ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അവരെ കൊണ്ട് ഈ കാസിമിന്റെ ആൾക്കാർ അടിമപ്പണി ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നോക്കിയതിന് ശേഷം തിരിച്ചു നടക്കുമ്പോഴാണ് ആ ഈവും കൂട്ടർ അവരുടെ മുന്നിലേക്ക് വരുന്നത്. അവർ കണ്ട സ്ഥിതിക്ക് ഇനി അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇതേ സമയം തന്നെ സാൻഡക്കറും റൂഡിയും നേരെ പോകുന്നത് US എംബസിയിലേക്കാണ്. അതിനുശേഷം അവരുടെ കണ്ടെത്തലുകളൊക്കെ അവിടുത്തെ ഒരു സ്റ്റാഫിന് കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. നൈഗർ നദിയിലെ വെള്ളത്തിൽ വിഷം കലർന്നിട്ടുണ്ട്. ഇപ്പോഴത് മാലിയിലാണ്. നദിയിലായതുകൊണ്ട് തന്നെ അതിങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ അത് അറ്റ്ലാന്റിക് സമുദ്രത്തിലെത്തും. അറ്റ്ലാന്റിക്കിൽ എത്തിക്കഴിഞ്ഞാൽ അത് അവിടുത്തെ ഉപ്പുവെള്ളമായിട്ട് കലരും. പിന്നെ അത് സ്പ്രെഡ് ആവുന്നത് വളരെ വേഗത്തിലായിരിക്കും. അങ്ങനെ വെള്ളത്തിലെല്ലാ ജീവനുകളും നശിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഇത് കണ്ടുപിടിച്ചത് നന്നായി, ഞാനൊന്ന് ബാക്കിയുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യട്ടെ, അതിനുശേഷം ഞാൻ എന്താണ് ചെയ്യേണ്ടത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. പക്ഷെ പുള്ളി അത് വലിയ സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല എന്ന കാര്യം അയാളുടെ സംസാരത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായി. ഇതേ സമയം തന്നെ ആ ഈവിന്റെ രണ്ടാൾക്കാർ ഡർക്കിനെ അല്ലിനെയും കൊണ്ട് ഒരു വണ്ടിയിൽ കയറ്റി അവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വണ്ടിയുടെ പുറകിൽ കിടത്തിയിട്ട് അവരവിടെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈവ് അവരുടെ കൂടെയില്ല, അവളിപ്പോൾ ഉള്ളത് ആ ഈവിന്റെ കൂടെയാണ്. ഈ സമയം ഡർക്ക് നോക്കുമ്പോൾ അവർ കിടക്കുന്ന ആ ഭാഗം ഒരു വലിയ സ്ക്രൂ വെച്ചിട്ടാണ് ആ വണ്ടിയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. അവൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവന്റെ കയ്യിലുള്ള കോയിൻ എടുത്തിട്ട് ആ സ്ക്രൂ രണ്ട് ഊരാണ്. അതിനുശേഷം അവർ കിടക്കുന്ന ആ ഭാഗം വെച്ചിട്ട് തന്നെ അവർ പുറകിലേക്ക് ചാടുന്നു. എന്നാൽ വണ്ടി ഓടിക്കുന്നവന്മാർ ഇക്കാര്യം അറിഞ്ഞിട്ടേ ഇല്ല. ഇതേ സമയം തന്നെ ആ ഈവാണെങ്കിൽ ഈവയുടെ അടുത്ത് സംസാരിക്കുകയാണ്. നീ ഇവിടേക്ക് വന്ന കാര്യം വേറെ ആരൊക്കെ അറിഞ്ഞിട്ടുണ്ട് എന്നാണ് അയാൾ ചോദിക്കുന്നത്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്ന കാര്യം മാലിയിലെ ഗവൺമെന്റിന് അറിയാം, പിന്നെ US ഗവൺമെന്റിന് അറിയാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവൾ പറയുന്നത്. മാത്രമല്ല അവൾ മറ്റൊരു കാര്യം കൂടെ അയാളുടെ അടുത്ത് പറയുന്നുണ്ട്. നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി കാരണം ഇവിടുത്തെ നദിയിൽ മൊത്തം വിഷം കലർന്നിരിക്കുകയാണ്, അതിപ്പോ ആഫ്രിക്ക മൊത്തം പരന്നിട്ടുണ്ട്, ഇനി ഉടനെ തന്നെ അത് ലോകം മൊത്തം പരക്കാൻ പോവാണ് എന്നൊക്കെയാണ് അവളിങ്ങനെ പറയുന്നത്. എന്നാൽ പുള്ളി അത് വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഡെർക്കും അല്ലും കൂടെ അവർ കടന്നിരുന്ന ആ സാധനം ചുമന്നുകൊണ്ട് നടക്കുകയാണ്. അവരുടെ കൈ അതിൽ ലോക്കായതുകൊണ്ട് അവർക്കത് കളയാൻ സാധിക്കുന്നില്ല. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ഈവ് നേരെ പോയിരിക്കുന്നത് ആ കാസിമിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ആദ്യം അവൾ പറഞ്ഞത് വിശ്വസിച്ചില്ലെങ്കിലും ഇപ്പം അവൻ ആ കാര്യത്തിൽ ചെറിയ ഡൗട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ കാസിമിൻ്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് തൽക്കാലത്തേക്ക് നമ്മുടെ വേസ്റ്റ് ഷിപ്പ് ചെയ്യുന്നൊക്കെ ഒന്ന് നിർത്തി വെക്കണം. നമ്മുടെ പ്ലാന്റിലെ വേസ്റ്റുകളൊക്കെ ഇപ്പം നൈഗർ നദിയിൽ കലർന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്ലാന്റ് അടച്ചു പൂട്ടിയേ ശരിയാവത്തുള്ളൂ എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അത് അടയ്ക്കോ അടയ്ക്കാതിരിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, പക്ഷെ എനിക്ക് നീ മാസം മാസം തരുന്ന പൈസ അതുപോലെ തന്നിരിക്കണം എന്ന് പറഞ്ഞിട്ട് കാസിം അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം തന്നെ ഡെർക്കും അല്ലും കൂടെ നടന്ന് നടന്ന് അവിടെ തകർന്നു പോയിരിക്കുന്ന ഒരു വിമാനത്തിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഒരു ടൂൾ കിറ്റ് ഉണ്ടാവും എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ ആ ടൂൾ കിറ്റൊക്കെ എടുത്തിട്ട് ആ വിമാനം ശരിയാക്കി ഒരു പ്രത്യേക രീതിയിൽ ആ വിമാനം ഓടിച്ചുകൊണ്ട് അവരവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അങ്ങനെ അവർ നേരെ ചെല്ലുന്നത് ആ മൊബീഡോന്റെ അടുത്തേക്കാണ്. അതിനുശേഷം അവർ കണ്ടെത്തിയ മുഴുവൻ കാര്യങ്ങളും അയാളുടെ അടുത്ത് പറയാണ്. മാത്രമല്ല അയാളുടെ കുറച്ച് ആളുകളെയും ആ ഈവ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടെ ഡെർക്ക് അയാളുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ മൊബിഡോന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ കാർ ഉപയോഗിച്ചിട്ടാണ് അവർ ആ പ്ലാന്റിലേക്ക് പോകുന്നത്. അങ്ങനെ അവർ ആ പ്ലാന്റിന്റെ അകത്തേക്ക് എത്തി. അവരാദ്യം പോകുന്നത് ആ വേസ്റ്റ് ഒക്കെ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്തേക്കാണ്. അവിടെയാണല്ലോ ഈ മൊബിഡോന്റെ ആൾക്കാരുള്ളത്. അയാൾ ഉടനെ തന്നെ അവരെല്ലാവരും അവിടെ നിന്ന് റിലീസ് ചെയ്യുന്നു. ഈ സമയം ഡെർക്കും അല്ലും കൂടെ നേരെ പോകുന്നത് ആ ഈവിന്റെ റൂമിലേക്കാണ്. പക്ഷെ അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഈ സമയം അവരവിടെയൊക്കെ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. എന്തായാലും അവർ ആ പ്ലാന്റ് അടച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ അവരതങ്ങനെ വെറുതെ വെക്കത്തില്ല. അത് ബോംബ് വെച്ച് തകർക്കാനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നാണ് അവിടുത്തെ ആ പരിശോധനയിൽ അവർക്ക് മനസ്സിലായത്. ഇനിയിപ്പോൾ ആ ബോംബ് എവിടെയാണ് ഇരിക്കുന്നത് കണ്ടുപിടിക്കണം. ആ പണി ഏറ്റെടുത്തിരിക്കുന്ന അല്ലാണ്. ഡെറിക് ആണെങ്കിൽ ഈവയെ കണ്ടെത്താനാണ് പോകുന്നത്. അങ്ങനെ അല്ല അവിടുത്തെ കമ്പ്യൂട്ടറിൽ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ബോംബ് ഇരിക്കുന്നത് ആ വേസ്റ്റ് ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്ന കണ്ടെയ്നറിലാണ് എന്ന കാര്യം അവന് മനസ്സിലായി. അങ്ങനെ അവൻ ഉടനെ ആ ബാരലിരിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഇതേസമയം ഈവാണെങ്കിൽ ഈവയും കൊണ്ട് നേരെ പോകുന്നത് ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലേക്കാണ്. അവരെ കൊണ്ടുപോകാൻ വേണ്ടി ഒരു ഹെലികോപ്റ്റർ വരുന്നുണ്ട്. ഇതേസമയം തന്നെ അല്ലാണെന്നുണ്ടെങ്കിൽ ആ ബാരൽ വെച്ചിരിക്കുന്ന സ്ഥലത്താണ്. ആ ബാരൽ ഇങ്ങനെ വരിവരിയായിട്ട് കത്തിക്കാനുള്ള സെറ്റപ്പിലാണ് വെച്ചിരിക്കുന്നത്. അതിലേതോ ഒരു ബാരലിന്റെ അകത്താണ് ആ ബോംബ് ഇരിക്കുന്നത്. കുറച്ച് സമയം പരിശോധിച്ച് കഴിയുമ്പോൾ ഏത് ബാരലിലാണ് ആ ബോംബ് ഇരിക്കുന്നത് എന്നവന് മനസ്സിലായി. അവനിപ്പോൾ അത് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും അയാൾ അവളെയും കൊണ്ട് ആ ഹെലികോപ്റ്ററിന്റെ അകത്തേക്ക് കയറി. അപ്പോഴേക്കും ഡെർക്കും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഡെർക്ക് അവളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴാണ് വേറൊരുത്തൻ വന്നിട്ട് അവനുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈവ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഈവിനിട്ടൊരു ഇടി കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ ഹെലികോപ്റ്ററിനെ കൺട്രോൾ വിട്ടിട്ട് അതിങ്ങനെ വട്ടം കറങ്ങാൻ തുടങ്ങി.
അതിന്റെ വാല് തട്ടിയിട്ട് ഡെർക്ക് അവിടെ നിന്ന് തെറിച്ചു പോവാണ്. ഈ സമയം ഈവയാണെങ്കിൽ താഴേക്ക് ചാടുകയും ചെയ്യുന്നു. അങ്ങനെ അവളെ വിട്ട് ആ ഹെലികോപ്റ്റർ മുകളിലേക്ക് വരാൻ തുടങ്ങി. ഈ സമയം ആ ഈവ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സോളാർ പാനലുകളുടെ പൊസിഷൻസ് ഒക്കെ മാറ്റി വെക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ കണ്ടെയ്നേഴ്സ് ഒക്കെ ആ കത്തിക്കുന്ന സ്ഥലത്തേക്ക് മൂവ് ചെയ്യാൻ തുടങ്ങി. അല്ലാണെങ്കിൽ ഇതുവരെയായിട്ടും ആ കണ്ടെയ്നർ തുറന്നിട്ടില്ല. അങ്ങനെ അവൻ വളരെ കഷ്ടപ്പെട്ട് ആ ബാരൽ തുറക്കുകയാണ്. അതിനകത്ത് കുറെ ബോംബുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ അതെല്ലാം ഊരിയെടുത്തിട്ട് അവന്റെ ബാഗിന്റെ അകത്തേക്ക് നിറയ്ക്കുകയാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഓടുകയും ചെയ്യുന്നു. ഈ സമയം ഡെർക്കും അയാളും തമ്മിലുള്ള ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം ഡെർക്ക് അയാളെ ചവിട്ടിയിട്ട് ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്കിടുന്നു. ഈ സമയമാകുമ്പോഴേക്കും ആ ബാരൽസ് ഒക്കെ കത്താൻ തുടങ്ങി. അതോടൊപ്പം തന്നെ അല്ല ഏരിയയിൽ നിന്ന് താഴേക്ക് ചാടാണ്. അതെല്ലാം കത്തുമ്പോൾ ആ ബോംബ് പൊട്ടിത്തെറിക്കും എന്ന പ്ലാനിങ്ങിലാണ് അയാൾ ആ ബോംബൊക്കെ അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചത്. എന്നാൽ അല്ല അത് എടുത്ത് മാറ്റിയതുകൊണ്ട് ആ ബോംബൊന്നും പൊട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈവാണെങ്കിൽ ശരിക്കും നിരാശയിലാണ്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തതിന് ശേഷം ഡെർക്കും കൂട്ടരും ആ പ്ലാന്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അവിടെ നിന്ന് പോകാൻ തുടങ്ങി. കുറെ പോയി എടുത്തെത്തുമ്പോഴാണ് ആ കാസിം ഒരു ഹെലികോപ്റ്ററിൽ അവരുടെ പുറകെ വരുന്നത്. അയാൾ ഇങ്ങനെ തുരുതുര അവർക്ക് നേരെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഡെർക്കിനൊരു ഐഡിയ തോന്നുന്നത്. അല്ലിന്റെ ബാഗിന്റെ അകത്ത് കുറെ ബോംബുകളുണ്ടല്ലോ. ഡെർക്കിന്റെ നിർദ്ദേശപ്രകാരം ഓരോ ബോംബ് എടുത്തിട്ട് ഇവ പുറത്തേക്ക് എറിയാൻ തുടങ്ങി. അത് താഴേക്ക് ചെന്ന് വീഴുമ്പോൾ അല്ലാണെങ്കിൽ അതിന് നേരെ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അതിങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അവർ ഈ കാര്യം തന്നെ ചെയ്യുന്നുണ്ട്. അതിങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് പുക മൊത്തം ഉയരുന്നത് കാരണം ഈ കാസിമിന് അവരെ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് തിരിച്ചു പോവാണ്. അങ്ങനെ ആ പൊട്ടിത്തെറിയൊക്കെ കഴിഞ്ഞിട്ട് ഡെർക്കും കൂട്ടരും നോക്കുമ്പോൾ അത്ഭുതപ്പെടുന്ന കാഴ്ചയാണ് അവർ കാണുന്നത്. ആ ബോംബ് താഴേക്കിട്ട് പൊട്ടിച്ചുകൊണ്ട് അവിടെ മൊത്തം കൊഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ പൊതഞ്ഞു കിടക്കുന്ന ഷിപ്പ് ഇപ്പോൾ മുകളിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ അവർ വേഗം തന്നെ ആ ഷിപ്പിന്റെ മുകൾ ഭാഗം തുറന്നിട്ട് അതിനകത്തേക്ക് കയറുന്നു. ഈ സമയമാകുമ്പോഴേക്കും കാസിം വീണ്ടും അങ്ങോട്ട് വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് എന്തായാലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഈ സമയം അവിടെ സെർച്ച് ചെയ്യുമ്പോഴാണ് ഡെർക്ക് ആ ഷിപ്പിനകത്തുള്ള ഒരു പീരങ്കി കാണുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് അവന്മാർക്കൊരു പണി കൊടുക്കാം എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ അവർ ആ പീരങ്കി ഷൂട്ട് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഡെർക്ക് ഒരു കാര്യം കാണുന്നത്. അത് അവന് നേരത്തെ കിട്ടിയൊരു കോയിനായിരുന്നു. അങ്ങനെ അവൻ ആ കോയിൻ എടുത്തിട്ട് അവിടെയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് ആ അത്ഭുതപ്പെടുന്ന കാഴ്ച അവർ കാണുന്നത്. ആ ഏരിയയിലെ മൊത്തം സ്വർണ്ണ നാണയങ്ങളാണ്. ഇതാണ് ആ കപ്പലിലുണ്ടായിരുന്ന നിധി. ഈ സമയമാകുമ്പോഴേക്കും കാസിമിന്റെ നിർദ്ദേശപ്രകാരം കുറെ ടാങ്കുകളും അങ്ങോട്ട് വരുന്നുണ്ട്. വന്ന ഉടനെ തന്നെ അവരെല്ലാവരും തുടരെ തുടരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. ഈ സമയം ഡെർക്ക് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ പീരങ്കി വെച്ചിട്ട് കാസിമിന്റെ ഹെലികോപ്റ്ററിലേക്ക് ഷൂട്ട് ചെയ്യാണ്. ആ ഉണ്ട കറക്റ്റായിട്ട് ആ ഹെലികോപ്റ്ററിന്റെ അകത്തേക്കാണ് ചെന്ന് വീഴുന്നത്. അതോടൊപ്പം തന്നെ അത് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഹെലികോപ്റ്റർ പൂർണ്ണമായിട്ടും തകർന്നു പോവാണ്. ഈ സമയത്താണ് അവിടെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന പട്ടാളക്കാരൊക്കെ അവരുടെ ആയുധങ്ങളൊക്കെ താഴെയിട്ടിട്ട് കൈ ഇങ്ങനെ പൊക്കി കാണിക്കുന്നത്. അത് കാസിം മരിച്ചോണ്ടാണ് എന്നാണ് ഡെർക്കും കൂട്ടരും വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അവർ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ് അതുകൊണ്ടല്ല എന്ന കാര്യം അവർക്ക് മനസ്സിലായത്. അവരിപ്പോ കൈ പൊക്കി നിൽക്കാനുള്ള കാരണം മൊബിഡോയും കൂട്ടരുമാണ്. മൊബിഡോ തന്റെ മുഴുവൻ ആളുകളെയും വിളിച്ചിട്ട് അവിടെ മുകൾ ഭാഗത്തായിട്ട് നിൽക്കുന്നുണ്ട്. മൊബിഡോയും കൂട്ടരും സഹായിക്കാൻ വന്നതുകൊണ്ട് തന്നെ ഡെർക്കും ടീമും ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവസാനിച്ചു. അവർ ആ നിധി എടുത്ത് നേരെ കൊണ്ടുപോകുന്നത് ആ മൊബിഡോയും കൂട്ടരും താമസിക്കുന്ന സ്ഥലത്തെ ആ ഗുഹയ്ക്കുള്ളിലേക്കാണ്. അവിടെയാണ് അവരിപ്പോൾ അത് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതേ സമയം തന്നെ ആ ഈവ് ഇപ്പോൾ റെസ്റ്റോറന്റിലിരിക്കുകയാണ്. ഈ സമയം ഒരു വെയിറ്റർ അങ്ങോട്ട് വന്നിട്ട് അയാൾക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അയാൾ തിരിച്ചു പോവുകയും ചെയ്യുന്നു. അത് ആ ഹോട്ടലിലെ വെയിറ്റർ ആയിരുന്നില്ല, അത് ആ കാളായിരുന്നു. അയാൾ ഈവിന് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ആ വിഷം കലർന്ന വെള്ളമായിരുന്നു. അതറിയാതെ ഈവാണെങ്കിൽ അതെടുത്ത് കുടിക്കുകയും ചെയ്യുന്നു.
ഈ സമയം ഡെർക്കു ഈവയാണെങ്കിൽ അവരൊരു റിലേഷനിലായിട്ടുണ്ട്. അവരിപ്പോ അവരുടെ ഈ സന്തോഷ നിമിഷങ്ങൾ ഡെർക്കിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബീച്ചിൽ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.